നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് സീസൺ 6-ന്റെ തുടക്കം മുതൽ തന്നെ ഏറെ ചർച്ചയായ വ്യക്തികളാണ് ജാസ്മിനും ഗബ്രിയും. ഇരുവരുടെയും കോംബോയെ കളിയാക്കി ജബ്രി എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ വിളിക്കുന്നത്. തുടക്കം മുതൽ തന്നെ ഇരുവരും ഒരുമിച്ചായിരുന്നു ഗെയിം കളിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഇരുവരും ലവ് സ്ട്രാറ്റജി ഇറക്കി കളിക്കുകയാണെന്നും ഇതും ഗുണം ചെയ്യില്ലെന്നുള്ള അഭിപ്രായങ്ങൾ വരെ വന്നിരുന്നു. ആദ്യം നെഗറ്റീവ് മാത്രം ഉണ്ടായിരുന്ന ജാസ്മിൻ ഇപ്പോൾ പോസിറ്റീവ് റെസ്പോൺസ് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫൈനൽ ഫൈവിൽ ജാസ്മിൻ ഉണ്ടാകുമെന്നും കപ്പടിക്കാൻ സാധ്യത കൂടുതലാണെന്നുമാണ് സോഷ്യൽ മീഡിയയിൽ ബിഗ് ബോസ് നിരീക്ഷകർ പറയുന്നത്.
വൈൽഡ് കാർഡ് എൻട്രികൾ പുറത്തുനിന്ന് ഗെയിം കണ്ടിട്ടാണ് ഹൗസിനുള്ളിലേക്ക് എത്തിയത്. മാത്രമല്ല, സായി കൃഷ്ണ പുറത്തു നടക്കുന്ന കാര്യങ്ങൾ ജാസ്മിനോട് പറയുകയും ചെയ്തു. പൊതുവെ ഗബ്രിയെയും ജാസ്മിനെയും എതിർത്ത് സംസാരിക്കുന്നവർക്ക് വലിയ ഫാൻ ബേസ് ഉണ്ടാവുന്നുണ്ടായിരുന്നു. പുതിയ മത്സരാർത്ഥികൾ ചെയ്യുന്നത് കണ്ട് ഹൗസിനുള്ളിലെ എല്ലാവരും ജാസ്മിനെയും ഗബ്രിയെയും ടാർഗറ്റ് ചെയ്യാൻ തുടങ്ങി. എന്നാൽ അതിപ്പോൾ ജാസ്മിന് പോസിറ്റീവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. മാനസികമായി തകർന്നിരിക്കുന്ന ജാസ്മിനെ ടാർഗറ്റ് ചെയ്യുന്നത് തെറ്റാണെന്നാണ് ആളുകൾ വിലയിരുത്തുന്നത്. വെറും 23 വയസ്സ് മാത്രമുള്ള ജാസ്മിൻ പുറത്തിറങ്ങുമ്പോൾ നേരിടേണ്ടി വരുന്ന സൈബർ ബുള്ളിംഗ് ചെറുതൊന്നുമായിരിക്കില്ല. അതിനൊരു പരിധിവരെ ബിഗ് ബോസിനും പങ്കുണ്ട്. ജാസ്മിൻ-ഗബ്രി കോമ്പോ സൃഷ്ടിച്ചത് തന്നെ ബിഗ് ബോസ് ആണ്. വെറും TRP റേറ്റിംഗിന് വേണ്ടി ഒരു പെൺകുട്ടിയെ ബിഗ് ബോസും മോഹൻലാലും ഉപയോഗിക്കുകയാണെന്ന് വരെ സോഷ്യൽ മീഡിയയിൽ ആക്ഷേപം ഉയരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ജാസ്മിനെ ടാർഗറ്റ് ചെയ്തത് DJ സിബിനാണ്. തുടക്കത്തിൽ വലിയ ഫാൻ ബേസ് ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ സിബിന്റെ ഹേറ്റേഴ്സിന്റെ എണ്ണം കൂടുകയാണ്. ഇങ്ങനെ പോയാൽ മാനുഷിക പരിഗണനയും സിമ്പതി ടാഗ് ലൈനും ഉപയോഗിച്ച് ജാസ്മിൻ കയറി വരുമെന്ന് ഉറപ്പാണ്.